നമസ്കാരം. മലയാളത്തിൽ റോബിൻ ഹുഡ് എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങുകയുണ്ടായി. കുറെ നാളുകൾക്ക് മുൻപാണ് പൃഥ്വിരാജ് ഒരു ബാങ്ക് കവർച്ചക്കാരന്റെ വേഷത്തിലെത്തിയ ഈ സിനിമ മലയാളത്തിൽ ഗംഭീര വിജയം നേടുകയുണ്ടായി. അന്നുവരെ മലയാള സിനിമയ്ക്ക് പരിചയമില്ലാത്ത ഒരു പ്രമേയമായിരുന്നു റോബിൻ ഹുഡിലൂടെ അവതരിപ്പിച്ചത്. പൃഥ്വിരാജ്, നരേൻ, ബിജു മേനോൻ തുടങ്ങിയ വൻപിച്ച താരനിര തന്നെ അതിലുണ്ടായിരുന്നു. ഗംഭീര വിജയം നേടിയ ഈ ചിത്രം ഇപ്പോഴും പ്രേക്ഷകരുടെ മനസ്സിലുണ്ടാകും. എന്താണ് ഇത് പറഞ്ഞു വരുന്നത് എന്നുദ്ദേശിച്ചാൽ, ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച ചാലക്കുടി പോട്ടയിൽ ഫെഡറൽ ബാങ്കിൽ ഒരു കവർച്ച നടക്കുകയുണ്ടായി. ഈ കവർച്ച നടന്നതിന് ശേഷം നാൽപ്പത്തിയെട്ട് മണിക്കൂറിന് ശേഷം മാത്രമാണ് പോലീസിന് പ്രതിയെ കണ്ടെത്താൻ സാധിച്ചത്. എന്നാൽ റോബിൻ ഹുഡ് സിനിമയെ വെല്ലുന്ന തരത്തിലായിരുന്നു ഈ ബാങ്ക് കവർച്ച നടത്തിയ പ്രതി. അത്രത്തോളം ജാഗരൂകനായിരുന്നു. ഒരു കാരണവശാലും തന്നെ പോലീസ് പിടിക്കാൻ പാടില്ല എന്ന ദിവസങ്ങളോളം എടുത്ത പഠനത്തിന്റെയും നിരീക്ഷണത്തിന്റെയും അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ ബാങ്ക് കവർച്ച നടത്തുവാൻ പ്രതി റിജോ ആന്റണി തയ്യാറായത്. ചാലക്കുടി പോട്ടയ്ക്ക് സമീപമുള്ള ഈ ബാങ്കിൽ നിന്നും കേവലം രണ്ടര കിലോമീറ്റർ മാത്രമാണ് റിജോ ആന്റണിയുടെ വീട്. ഉച്ചസമയത്ത് ബാങ്കിലെ ജീവനക്കാർ ഭക്ഷണം കഴിക്കാൻ പോകുന്ന സമയത്താണ് റിജോ ആന്റണി കൃത്യമായി ബാങ്കിലെത്തുന്നതും. അവിടെ ആ സമയത്ത് ഫ്രണ്ട് ഓഫീസിൽ അപ്പോൾ പിയൂൺ മാത്രമാണ് ഉണ്ടായിരുന്നത്. അയാളെ കത്തി കാട്ടി ഭീഷണിപ്പെടുത്തി ഹിന്ദിയിലാണ് റിജോ സംസാരിച്ചിരുന്നത്. അതായത് മലയാളിയല്ല കവർച്ച ചെയ്യാൻ എത്തിയത്, ഹിന്ദിക്കാരോ ആണ് കവർച്ചക്കാരെന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി മനഃപൂർവ്വം റിജോ ഹിന്ദിയിൽ സംസാരിക്കുകയായിരുന്നു. പിന്നീട് ബാങ്കിലുണ്ടായിരുന്ന ജീവനക്കാരെ മുഴുവൻ ബാത്റൂമിൽ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി കയറ്റി പൂട്ടിയിട്ടതിന് ശേഷം കൗണ്ടറിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപയുമായി റിജോ കടന്നു കളയുകയായിരുന്നു. ഇവിടെ ആരംഭിക്കുന്നു റിജോവിന്റെ പിഴവുകൾ. അതായത് ബാങ്കിൽ ലക്ഷക്കണക്കിന് രൂപ കൗണ്ടറിലുള്ള സമയത്ത് പതിനഞ്ച് ലക്ഷം രൂപ മാത്രം റിജോ എടുത്തത് എന്താണെന്നുള്ള കൃത്യമായ ചോദ്യം പോലീസിന് ഉണ്ടാവുന്നു. മാത്രമല്ല, ബാങ്കിൽ നിന്ന് റിജോ കവർച്ച ചെയ്ത് പണവുമായി മടങ്ങും വഴി ഏതൊക്കെ ഊടുവഴികൾ ആ പരിസര പ്രദേശത്തുണ്ടോ അതിലൂടെ മാത്രമാണ് റിജോ പോയിക്കൊണ്ടിരുന്നത്. സി സി ടി വി ഇല്ലാത്ത ഇടങ്ങൾ നേരത്തെ പരിശോധിച്ച് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ആ മാർഗങ്ങളിലൂടെ മാത്രമായിരുന്നു റിജോ പോയിക്കൊണ്ടിരുന്നത്. ഒരു കാരണവശാലും തന്നെ കണ്ടുപിടിക്കാതിരിക്കുവാൻ വേണ്ടി റിജോ മേലാസകലം വസ്ത്രം കൊണ്ട് മൂടിയ നിലയിൽ തന്നെയായിരുന്നു, അഥവാ ശരീരം മുഴുവൻ മൂടുന്ന വസ്ത്രം ധരിച്ചുകൊണ്ടായിരുന്നു റിജോ എത്തിയത്. മാത്രമല്ല, റിജോ ബാങ്കിൽ നിന്നും മടങ്ങുന്ന വഴി മൂന്നോ നാലോ പ്രാവശ്യം വസ്ത്രം മാറുന്ന രീതി കൂടി ഉണ്ടായിരുന്നു. സി സി ടി വി ഇല്ലാത്ത ഇടങ്ങളെല്ലാം കൃത്യമായി മനസ്സിലാക്കി വെച്ച് പരിസരവാസിയായ Rijo C C T V ഇല്ലാത്ത ഇടങ്ങളിൽ ചെന്നുകൊണ്ട് വസ്ത്രം കയ്യിൽ കരുതിയിരുന്ന വസ്ത്രങ്ങൾ മാറി മാറി ധരിച്ചുകൊണ്ടാണ് പോലീസിന്റെ കണ്ണ് വെട്ടിക്കുവാൻ വേണ്ടി, ഒരു കാരണവശാലും പോലീസ് തന്നിലേക്ക് എത്താതിരിക്കുവാൻ വേണ്ടി റിജോ യാത്ര ചെയ്തത്. പിന്നീട് വളഞ്ഞ വഴികളിലൂടെ റിജോ തന്റെ വീട്ടിലെത്തുകയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഈ സമയത്തെല്ലാം ബാങ്കിൽ കവർച്ച നടന്ന വിവരം പോലീസ് അറിയുകയും പോലീസ് കൃത്യമായ വിവരങ്ങൾ സി സി ടി വിയിൽ, ബാങ്കിനുള്ളിലെ സി സി ടി വിയിൽ ഉണ്ടായിരുന്ന ദൃശ്യങ്ങളെല്ലാം ടി വിയിലൂടെ സംപ്രേഷണം ചെയ്യുകയും ചെയ്തു. ഈ ടി വി ദൃശ്യങ്ങൾ കണ്ട ഒരു വീട്ടമ്മയാണ് ഇത് തൻ്റെ അയൽവക്കക്കാരനായ റിജോയുടെ പോലെയുണ്ടല്ലോ, റിജോയുടെ ശരീര ഭാഷയും റിജോയുടെ സ്കൂട്ടറും പോലെയാണല്ലോ ഇത് എന്ന് പറയുകയുണ്ടായി. ഈ വിവരം പോലീസിന്റെ ചെവിയിലെത്തുന്നു. പോലീസ് നേരത്തെ തന്നെ ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. കാരണം പരിസരവാസികളായ ആരോ ആണ് ഈ റോബറിക്ക് പിന്നിലുള്ളത്. കാരണം ഇത്ര കൃത്യമായി തന്നെ പരിസരത്തെ എല്ലാ ഊടുവഴികളും നിരീക്ഷിച്ചറിഞ്ഞ് സി സി ടി വി ക്യാമറയിൽ വരാത്ത വിധം ഇങ്ങനെ യാത്ര ചെയ്യണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ ബാങ്കും പരിസരവുമെല്ലാം കൃത്യമായ രീതിയിൽ അറിയാവുന്ന ആൾ തന്നെ ആയിരിക്കണം എന്ന ധാരണയിൽ പോലീസ് ആദ്യമേ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ടിവിയിൽ കണ്ട കള്ളന്റെ ദൃശ്യം റിജോയുടെ സാമ്യമുണ്ട് എന്ന് വീട്ടമ്മ പറയുക കൂടി ചെയ്തതോടുകൂടി പോലീസിന് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായി. എന്നാൽ റിജോ സഞ്ചരിക്കുന്ന വഴികളിലെല്ലാം വണ്ടിക്കും രൂപമാറ്റം വരുത്തിക്കൊണ്ടിരുന്നു. റിജോവിന്റെ സ്കൂട്ടർ ആദ്യം കണ്ണാടി വെച്ചും പിന്നെ കണ്ണാടി വയ്ക്കാതെയുമെല്ലാം റിജോ നിരവധി മാറ്റങ്ങൾ വരുത്തുവാൻ വേണ്ടി, അതായത് സി സി ടി വിയിൽ ഏതെങ്കിലും വിധത്തിൽ തന്റെ വാഹനം പെടുകയാണെങ്കിൽ പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി റിജോ ഇത്തരം പല രൂപമാറ്റങ്ങൾ വണ്ടിയിലും വരുത്തിയിട്ടുണ്ടായിരുന്നു, തന്റെ ഡ്രസ്സിലും വരുത്തിയിട്ടുണ്ടായിരുന്നു. വസ്ത്രങ്ങളും അടിക്കടിക്ക് മാറി വണ്ടിയിലും മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് യാത്ര ചെയ്യുമ്പോൾ ഒരു കാരണവശാലും പോലീസ് തന്നെ സംശയിക്കില്ല, തന്നിലേക്ക് എത്തിച്ചേരില്ല എന്നുള്ളതായിരുന്നു റിജോവിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ റിജോവിന്റെ എല്ലാ കണക്കൂട്ടലിലും തെറ്റുന്നതായിരുന്നു റിജോവിന്റെ ഒരു പ്രവൃത്തി. അതായത് സി സി ടി വിയിൽ പതിഞ്ഞ റിജോവിന്റെ ഷൂവിന്റെ സോളിന്റെ കളർ കണ്ടെത്തി പോലീസ് റിജോവിനെ പിടികൂടുകയായിരുന്നു. പലതവണ വസ്ത്രം മാറിയ റിജോ ഒരു പ്രാവശ്യം പോലും തന്റെ ഷൂസ് മാറിയില്ല എന്നുള്ളതും വിഷയം തന്നെയാണ്. ഈ സി സി ടി വിയിൽ പതിഞ്ഞ റിജോവിന്റെ സോളിന്റെ ചുവപ്പ് കളർ കണ്ടുകൊണ്ട് തന്നെയാണ് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ റിജോ കുടുങ്ങിയത്. ബാങ്ക് കവർച്ച ചെയ്തത് തന്റെ കടം തീർക്കുന്നതിന് വേണ്ടിയാണ്. സാമ്പത്തികമായി തനിക്ക് പ്രതിസന്ധി ഉണ്ടായിരുന്നു, ആ കടം തീർക്കുന്നതിന് വേണ്ടിയാണ് താൻ റോബറി ചെയ്തത് എന്ന് റിജോ പറയുകയുണ്ടായി. തന്നെ ഒരു കാരണവശാലും പിടിക്കില്ല, പിടിക്കാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഒരുപക്ഷെ റോബിൻ ഹുഡ് എന്ന സിനിമയെല്ലാം റിജോ കണ്ടിട്ടുണ്ടാവണം. പക്ഷേ സി സി ടി വിയിൽ പതിഞ്ഞ റിജോവിന്റെ ചിത്രത്തിൽ, അതായത് മലയാളിയായ ഈ റോബിൻ ഹുഡിന് കുടവയറുണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറെ പ്രത്യേകത. ഇതിൽ നിന്ന് തന്നെ പോലീസ് ഒരു നിഗമനത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. കാരണം മലയാളി തന്നെയാണ് ഈ ബാങ്ക് കവർച്ച ചെയ്തിരിക്കുന്ന റോബിൻ ഹുഡ് എന്ന് പോലീസ് ആദ്യമേ ഉറപ്പിച്ചു. പിന്നീട് പോലീസ് നടത്തിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ അതിവിദഗ്ധമായ രീതിയിലുള്ള അന്വേഷണത്തിനൊടുവിൽ തന്നെയാണ് റിജോ എന്ന ഈ റോബിൻ ഹുഡിനെ, മലയാളി റോബിൻ ഹുഡിനെ അകത്താക്കാൻ സാധിച്ചത്. എന്തായാലും എത്ര കണ്ട് കുറ്റവാളികൾ തെളിവുകൾ അവശേഷിപ്പിക്കാതിരിക്കുന്നിടത്തോളം കാലം അത്ര കണ്ട് ഏതെങ്കിലും ഒരു തെളിവ് മനഃപൂർവ്വം ആ കുറ്റവാളിയുടെ ഭാഗത്തു നിന്ന് തന്നെ അവശേഷിപ്പിച്ചിരിക്കും എന്ന് തന്നെയാണ് കുറ്റാന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചത്. റിജോവിന്റെ ഷൂസിന്റെ സോൾ കണ്ടു തന്നെയാണ് പോലീസ് റിജോവിലേക്ക് എത്തിച്ചേർന്നത് എന്ന് പറയുമ്പോൾ റിജോവിന്റെ രൂപസാദൃശ്യമുള്ള കള്ളനാണ് ഇത് എന്ന് വീട്ടമ്മയുടെ മൊഴിയും പോലീസിന് ഏറെ സഹായകരമായി.
എന്തായാലും എത്രത്തോളം ആസൂത്രിതമായി ഒരു കളവ് നടത്തിയാലും ഒരു കുറ്റകൃത്യം നടത്തിയാലും അതിന് ആ കുറ്റവാളി അറിയാതെ തന്നെ ഒരു തെളിവ് അവശേഷിപ്പിക്കും എന്നുള്ളതിന് കൂടുതൽ ആക്കം പകരുന്നതായിരുന്നു ചാലക്കുടി പോട്ട ഫെഡറൽ ബാങ്കിൽ നടന്ന ഈ ബാങ്ക് കവർച്ചയ്ക്ക്. പോലീസ് അതിവിദഗ്ധമായി ഈ ബാങ്ക് കവർച്ചക്കാരനെ കണ്ടെത്തിയതും പോലീസിന്റെ ചരിത്രത്തിൽ തന്നെ നാഴികക്കല്ലായി അവശേഷിക്കും. എന്തായാലും ഇനിയും ഇത്തരത്തിലുള്ള കവർച്ചകൾ നടത്താൻ ഉദ്ദേശിക്കുന്ന ആളുകൾ കൂടുതൽ ജാഗ്രതയോട് കൂടി മാത്രമേ ഇത്തരം ഇനിയൊരു റോബറിക്ക് ഇറങ്ങാൻ സാധ്യതയുള്ളൂ എന്ന് വേണം റിജോ എന്ന റോബിൻഹുഡിനെ പോലീസ് അറസ്റ്റ് ചെയ്തതോടുകൂടി മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. കൂടുതൽ തയ്യാറെടുപ്പുകളോടുകൂടി ഇനി ഏതെങ്കിലും കള്ളന്മാർ ബാങ്ക് കവർച്ചയ്ക്ക് എത്തുകയാണെങ്കിൽ തീർച്ചയായും അവരൊന്ന് മനസ്സിലാക്കണം. നൂതന സാങ്കേതിക വിദ്യയും പോലീസിന്റെ കേരള പോലീസിന്റെ കേരള പോലീസിന്റെ കൂർമ്മ ബുദ്ധിയും ചേർന്ന് കഴിഞ്ഞാൽ എത്ര വലിയ കുറ്റകൃത്യവും കണ്ടുപിടിക്കാൻ കഴിവുള്ള, കെൽപ്പുള്ള, പ്രാപ്തിയുള്ള പോലീസ് സേന തന്നെയാണ് കേരള പോലീസ്. ഈ കാര്യത്തിൽ കേരള പോലീസിന് ഒരു ബിഗ് സല്യൂട്ട്.